ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നത്തെ വീഡിയോ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളൊന്ന് കണ്ടുനോക്കി, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഞാനിന്ന് നാല് മണിക്കത്തെ ചായന്റെ കടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം പൂവടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ചായക്ക് കടി വേണ്ടേ. അപ്പം കുറച്ച് ഗോതമ്പ് പൊടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി എടുത്തേക്കണ്. ഇനി അതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മുഴുവനായിട്ട് ഇവിടെ കുഴച്ച് മാറ്റി വെച്ചിക്കണ്. ഇനി കുറച്ച് നാളികേരം ചിരകിയിട്ട് അതിക്ക് കുറച്ച് ശർക്കര പാനിയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കുഴച്ച് വെച്ച ഗോതമ്പ് മാവില്ലേ, അതൊന്നും കൂടി എടുത്തിട്ടൊന്ന് കുഴച്ചിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുക. അങ്ങനെ ഇതാ ഞാൻ മുഴുവനായിട്ട് ബോൾസാക്കി എടുത്തേക്കണ്. ഇനി പത്തിരി പ്രസ്സും ഒന്നാണ്ട് അമർത്തിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മുഴുവനായിട്ട് പരത്തിയെടുത്തേക്കണ്. എന്നിട്ട് നമുക്ക് ഓരോ സ്പൂണ് നാളികേരം അതിക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ആവിക്കണ് വേവിച്ചെടുക്കുക. പൂവടന്റെ ആ ഷേപ്പിലൊന്നും ആക്കിയെടുത്തിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ മെല്ലെ പ്രസ് ചെയ്ത് കൊടുത്തേക്കാണ്. ഒരു തട്ടിക്കൂട്ട് പൂവടയാണ് കേട്ടോ. പുന്നാരെന്റെ മക്കളെ, ഈ ഈച്ചാളെ കൊണ്ട് ഇങ്ങോട്ട് ഇടങ്ങേറാകാഞ്ഞ് ബാക്കിയൊന്നുമില്ല. എന്തോരം ഈച്ചയാണ്, ഇടങ്ങേറുകൊണ്ട് ഇങ്ങോട്ട് രാവിലും കഞ്ഞി നിൽക്കണു പൈറ്റങ്ങളെ കൊണ്ട്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ പെട്ടില്ല, അപ്പോൾ ക്യാമറ ഓഫായത് അറിഞ്ഞില്ല. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് റെഡിയായി. നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് വെച്ച് കൊടുത്തേക്കണ്.
അങ്ങനെ ദാ നമ്മളിപ്പോൾ ഇവിടെ ഇവിടെ റെഡി ആക്കണ്. പിന്നെ ദാ ചായക്ക് ഇവിടെ വെള്ളം വെച്ച് കൊടുത്തേക്കണ് കേട്ടോ. അങ്ങനെ ദാ നമ്മളെ കുട്ടികളപ്പോക്കിന് സ്കൂളിട്ട് എത്തിക്കണ്. ഇപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായയുടെ കഴിഞ്ഞ് ഞങ്ങൾ പാടത്ത് ഇങ്ങനെ ഇറങ്ങിക്കാണ് കേട്ടോ. മഴയൊക്കെ പെയ്തിട്ട് പൂളൊക്കെ എന്തായി എന്നറിയാൻ വേണ്ടി നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പൂള കേട്ടോ. നമ്മളന്ന് പച്ചക്കറീൻ്റെ വീഡിയോ ഇട്ടപ്പം അന്ന് നമ്മളെ പൂള ചെറുതേനു, ഇപ്പോൾ അത് അത്ര വലിയതായിട്ടുണ്ട്. പിന്നെ നോക്കിയപ്പോൾ ഇതാകെ പൂളൊക്കെ ചിലതൊക്കെ ചിരിഞ്ഞിക്കണ് കേട്ടോ കാറ്റുകൊണ്ട്.
മീനുണ്ട് കൊറേ. അപ്പൊ ചെറുമതിയില് കൊറേ മീന് എവിടെ? കണ്ടില്ലേ? ഉം? ഉം. ഇത് ഇങ്ങോട്ട് അടങ്ങി നോക്ക്. അറിഞ്ഞാലും കാണുന്നില്ല.
കൊറേ പോലെ ചെരിഞ്ഞോണ്ട് ചെരിഞ്ഞ്.
അപ്പൊ എങ്ങനെ എടുക്കും? അപ്പൊ നമ്മളെ മീൻ പിടിച്ചാ പോവാണ്. ഇപ്പച്ചിനെ മുന്നോണ്ട് ഇവിടെ ഇങ്ങനെ മുന്നോട്ട് മീൻ പിടിച്ചത് കേട്ടോ. പിടിച്ച് ആ ഞാൻ ഒരു മിനിറ്റ് അപ്പുറത്ത് നോക്ക്. ഇപ്പൊ നിങ്ങൾ പുല്ലറിയണില്ല. ഇതെന്താ ഇങ്ങനെ ഇങ്ങനല്ലേ പിടിച്ച?
അതാ ഇത് വീഡിയോ എടുക്കുമ്പോ എന്തിനാ ചോദിച്ചത് നമ്മളെ കമന്റ് പന്നിക്ക് എടുക്കണ.
ഇതെന്താ മണ്ണ് കൂടെ കൊറിക്ക.
ആ മീൻ കിട്ടിയല്ലോ, മീൻ കിട്ടിയല്ലോ.
ഇല്ല. ഏ, ആ ആക്കോ. ഇതെന്താ ഇങ്ങനെ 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 കൊണ്ടുവരേ. ഇങ്ങനെ ആക്ക്. ഇതെങ്ങനെ ആക്കല്, ഇങ്ങനെ ആക്ക്. ആ, ഇങ്ങനെ. അതാ മീന്. ഇമ്മ, ഉമ്മ, കൊറേ മീൻ കിട്ടി.
ഉം. നോട്ടെ.
ഇപ്പൊ ഒരു മീന്.
ആന്ന് മീൻ കിട്ടിയല്ലോ.
എടീ, ഒരു അതിന് വെള്ളം കൊടുക്ക, അതിന് വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ മാതിരി ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തോളി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.